ഹലോ ഗെയ്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയമായ സ്വാഗതം. ആ, അപ്പൊ ഈ തമ്നയിൽ കണ്ട് എല്ലാവരും ആരെങ്കിലും കൊന്നിട്ട് ജയിലിലേക്ക് ഓടി കയറണ്ട. ആ, കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തമ്നയിൽ പറയുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾ കേട്ടതുപോലെയുള്ള സാലറി ഒന്നും ഈ ജയിൽ പുള്ളികൾക്ക് കൂട്ടിയിട്ടില്ല. മുപ്പത്തിരണ്ട് ഇരുപത് രൂപ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് കിട്ടുന്ന സാലറിയാണ്. ആ ഇതൊന്നും ജയിലിൽ ഒരു കാരണവശാലും കിട്ടത്തില്ല. അത് മോഹിച്ച് ആരും ആരുടെയും പെടലിക്കടിച്ച് നേരെ ജ- ഓടിക്കേറി ജയിലിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ മുന്നൂറ് രൂപയെന്ന് അറുന്നൂറ് രൂപയ്ക്ക് ജയിൽ പുള്ളികളുടെ സാലറി വർദ്ധിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. ഈ നമുക്ക് കിട്ടുന്ന പൈസയുടെ അമ്പത് ശതമാനം, ആ, അതായത് ആ, നമ്മുടെ സാലറിയുടെ അമ്പത് ശതമാനം ആ, നമ്മുടെ കുടുംബത്തിലേക്ക് ജയിലിൽ നിന്ന് നേരിട്ട് അയച്ചു കൊടുക്കും. ബാക്കി അമ്പത് ശതമാനത്തിൽ മുപ്പത് ശതമാനം നമ്മൾ എന്തുകൊണ്ടാണോ ജയിലിൽ കയറിയത് അല്ലെങ്കിൽ എന്ത് കാരണത്താലാണോ ജയിലിൽ കയറിയത്, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കക്ഷികൾക്ക് ഈ മുപ്പത് ശതമാനം വീതിച്ചു കൊടുക്കും. പോയിട്ട് ഇരുപത് ശതമാനമുണ്ട്. ഈ ഇരുപത് ശതമാനത്തിൽ ആ, ഒരു ചെറിയൊരു പങ്ക് നമ്മൾ അവിടുന്ന് കഴിക്കുന്ന ഭക്ഷണത്തിനും മറ്റ് സേവനങ്ങൾക്കും വേണ്ടി ഈടാക്കും. അത് കഴിഞ്ഞ് പോയിട്ട് കുറച്ച് ശതമാനം കിട്ടി, അതായത് അഞ്ചോ പത്തോ ശതമാനം കിട്ടിയെങ്കിലായി. ആ അത് വെച്ച് നമ്മൾ ജയിലിൽ നിന്ന് ഇറങ്ങി നമുക്ക് എവിടെയാണോ ലക്ഷ്യസ്ഥാനത്ത് പോകേണ്ടത് ആ ഒരു വണ്ടിക്കൂലി മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വലിയ കഥയോ കാര്യങ്ങളൊന്നും ഇല്ല. ഈ പൈസ കൂട്ടി, ആ, ജയിൽ പുള്ളികൾക്ക് പൈസ കൂട്ടി എന്ന് പറഞ്ഞ് ആ, കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്ന തൊഴിൽ രഹിതരായ യുവാക്കളോടാണ് ഞാനിത് പറയാൻ പോകുന്നത്. ഒരു കാരണവശാലും സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, അതായത് ആ, നിങ്ങൾക്ക് ഇവിടെ സാലറി കുറവാണ്, ആ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ സുഭിക്ഷമായ ഭക്ഷണവും ആ, നല്ല സുഖമായിട്ടുള്ള വാസവും മറ്റും ആ, കിട്ടുമെന്ന ഉദ്ദേശത്താൽ നിങ്ങൾ ആരും ഒരിക്കലും ഒരു കാരണവശാലും ജയിലിലേക്ക് കയറി പോവാതിരിക്കുക. എന്റെ പൊന്നുമക്കളെ, ആ, ജയിലിലുള്ള ഒരു ജയിൽ വാർഡൻ നേരിട്ട് പറഞ്ഞിട്ടുള്ള അറിവാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ആ കാരണം ആ, ഞാൻ അറിയുന്ന ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ ട്രോളുന്നതും ആ, ഇതിനെതിരെ ഭയങ്കര ഒരു പ്രക്ഷോഭം നടത്തുന്നതും ചെയ്തു വന്നിട്ടുണ്ട്. ആ കാരണം ഇന്ന് നിങ്ങൾ ഒരാളെ തല്ലിക്കൊന്ന് നേരെ ജയിലിൽ പോയി സാലറി മേടിക്കാൻ നിൽക്കുവാണെങ്കിൽ അത് ഭയങ്കര തെറ്റാണ്. അപ്പൊ നിങ്ങൾ ഏറ്റവും അവസാനം ചോദിക്കും, അയ്യോ ഞാൻ ഉദ്ദേശിച്ച സാലറി ഇതല്ലായിരുന്നു, എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് രൂപ കിട്ടേണ്ടതാണ്, പക്ഷെ ഇതൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ രണ്ടടിയും കൂടെ തന്ന് നിങ്ങളെ നേരെ സെല്ലിന്റെ അകത്ത് കെട്ടിയിട്ട് പൂട്ടിയിടുകയുള്ളൂ. അപ്പൊ ഇതാണ് ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ. അപ്പൊ ഇനിയെങ്കിലും എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കണം. ആ മാത്രമല്ല ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖവാസമാണെന്നൊന്നും കരുതണ്ട. അത് നമ്മളെ കൊണ്ട് അവിടെ പട്ടി പണിയെടുപ്പിക്കും. ആ കാരണം ആശാരിപ്പണി അറിയാമെങ്കിൽ അത് ചെയ്യിപ്പിക്കും, കുക്കിംഗ് അറിയാമെങ്കിൽ അത് ചെയ്യിപ്പിക്കും. പിന്നെ ചിലർ പറയുന്ന ഒരു പൊതുവായൊരു ധാരണയുണ്ട്, ആ ജയിലിലെ മെസ്സിലുണ്ടാക്കിയ ഭക്ഷണത്തിന് ഭയങ്കര വിലക്കുറവാണെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കയറി മേടിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ഏ, ജയിലില് ഒരു സെല്ലിന്റെ അകത്ത് ചിലപ്പോൾ നാലോ അഞ്ചോ പേരായിരിക്കും കിടക്കുന്നത്. ഇവർക്ക് കോമൺ ആയിട്ട് ഒരു ബാത്റൂമേ ഉള്ളൂ, അതും അരപ്പൊക്കത്തിൽ ഭിത്തി കെട്ടിയ ഒരു ബാത്റൂം. ഇതിന്റെ അകത്ത് ഈ ബാത്റൂം കഴുകാൻ ഒരു ടോയ്ലറ്റ് ക്ലീനറോ ബ്രഷോ ഇല്ല. ഇവര് ഇത് ക്ലീൻ ആക്കുന്ന ചെറിയൊരു ചകിരിനാരോ വാഴക്കച്ചിയോ വെച്ച് മാത്രമാണ് ക്ലീൻ ആക്കുന്നത്. എന്നിട്ട് നേരെ ഇവര് പോകുന്നത് മെസ്സിലേക്കാണ് പോകുന്നത്. മെസ്സി ഇപ്പൊ ഇവര് കൈ കഴുകുന്നുണ്ടോ, കൈ ശുദ്ധിയാണോ, നഖം വെട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ ഇവിടെ അവിടെ ഒരു ഒറ്റ കുഞ്ഞുമില്ല.
ഫുഡ് ഇൻസ്പെക്ടർ പോലും അവിടെ തിരിഞ്ഞു കയറുന്നില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും പണി എടുക്കണമെന്ന് വെച്ച് ഇവർ അവിടെ ചൊറിഞ്ഞ് ഇവിടെ ചൊറിഞ്ഞ് മറ്റതും എടുത്ത് മറിച്ചതും എടുത്തിട്ടൊക്കെ നേരെ പോയി കറിക്കകത്തും കൈയിട്ട് മറ്റതും ഉണ്ടാക്കി മറിച്ചതും ഉണ്ടാക്കി കൊണ്ടുവരും. അപ്പൊ ഇതിന് ഇവര് വില കുറച്ചൊക്കെ വിൽക്കും. കാരണം അത്രമാത്രം വലിയ സംഭവമൊന്നുമല്ലല്ലോ. പച്ചക്കറിയൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ. പക്ഷെ അവിടെ കൃഷി ചെയ്യുന്ന സാധനം രാസവളമൊന്നും ഉണ്ടാക്കാതെയാണ് കൃഷി ചെയ്യുന്നത്. അവിടുന്ന് പച്ചക്കറി വല്ലതൊക്കെ കിട്ടുമെങ്കിൽ നിങ്ങൾ മേടിക്കുക, അതല്ലാതെ ഒരു കാരണവശാലും ഉണ്ടാക്കിയതൊന്നും മേടിക്കരുതെന്നാണ് എന്റെ പൊതുവായ അഭിപ്രായം. ആ, ഞാനതൊന്നും മേടിക്കാറുമില്ല. എന്നെ അറിയാവുന്നവർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യരുത്, മേടിക്കരുതെന്നും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ദയവായി ഇനി ശ്രദ്ധിക്കുക, ജയിലുമായി ഒരിടപാടും പാടില്ലെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇത് കേട്ട് തെറി പറയുന്നവർക്ക് തെറി പറയാം, ആ, മറ്റുള്ളവർക്ക് തെറി പറയാതിരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് വേണ്ട അറിവ് പകർന്നു തരുന്നു എന്ന് മാത്രം. This is Amal Vijay signing out.